ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് അധ്യായം 4 ഇന്ന് നമ്മൾ ഉച്ചസമയം വായിക്കുകയാണ്. ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ നാലാമത്തെ ദിവസമാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഭാഗം വായിക്കുന്നത്. കർത്താവിൻ്റെ മുഴുവൻ കൃപയും വിശ്വാസം, സ്നേഹം, സമാധാനം എല്ലാം ഇരട്ടിയായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് വായിക്കുകയാണ്. സ്വർഗദർശനം. ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു. കാഹളധ്വനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വരൂ, ഇനിയും സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. അതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു. സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയുമായിരുന്നു. സിംഹാസനത്തിന് ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴവില്ലും കാണപ്പെട്ടു. ആ സിംഹാസനത്തിന് ചുറ്റും 24 സിംഹാസനങ്ങൾ. അവയിൽ ധവളവസ്ത്രധാരികളായ 24 ശ്രേഷ്ഠന്മാർ. അവരുടെ ശിരസിൽ സ്വർണ്ണ കിരീടങ്ങൾ. സിംഹാസനത്തിൽ നിന്ന് മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും പുറപ്പെടുന്നു. സിംഹാസനത്തിന് മുമ്പിൽ ജ്വലിക്കുന്ന 7 ദീപന്തങ്ങൾ. ഇവ ദൈവത്തിന്റെ സപ്താത്മാക്കളാണ്. സിംഹാസനത്തിന് മുമ്പിൽ ഒരു പളുങ്കുകടൽ. സിംഹാസനത്തിന്റെ മധ്യത്തിലും ചുറ്റിലുമായി 4 ജീവികൾ. അവയ്ക്ക് മുമ്പിലും പിമ്പിലും നിറയെ കണ്ണുകൾ. ഒന്നാമത്തെ ജീവി സിംഹത്തെ പോലെ, രണ്ടാമത്തേത് കാളയെ പോലെ, മൂന്നാമത്തേതിന് മനുഷ്യനെ പോലുള്ള മുഖം, നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ. ഈ 4 ജീവികൾക്കും 6 ചിറകുകൾ വീതം. ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ. രാപ്പകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ ജീവികൾ സിംഹാസനസ്ഥന് നിത്യം ജീവിക്കുന്നവന് മഹത്വവും ബഹുമാനവും സ്തുതിയും നൽകിയപ്പോഴെല്ലാം ആ 24 ശ്രേഷ്ഠന്മാർ സിംഹാസനത്തിന്റെ മുന്നിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു: ഞങ്ങളുടെ ദൈവവും കർത്താവുമായ മഹത്വവും ബഹുമാനവും സ്വീകരിക്കാൻ അർഹനാണ്. അങ്ങ് സർവവും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് ഈ സമയം കരങ്ങൾ ഉയർത്തിയാൽ, കരങ്ങൾ കോർത്ത് പിടിച്ചുകൊണ്ട്, പരസ്പരം കോർത്ത് പിടിച്ചുകൊണ്ട്, കരങ്ങൾ കോർത്ത് പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക്, നമ്മുടെ ഈശോയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ഈ സമയം നമ്മൾ ആരാധിച്ച് സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ലൂക്കാ 18:27. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഫിലിപ്പി 4:19. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്കാവശ്യമുള്ളതെല്ലാം നൽകും. യേശുവേ നന്ദി, നന്ദി, നന്ദി. ആരാധന. Hallelujah, hallelujah. കർത്താവിന് മഹത്വം, മഹത്വം. ഈശോയെ, ഈ കുടുംബങ്ങളിലേക്ക്, മക്കളുടെ കണ്ണീരിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ദുരന്തങ്ങളിലേക്ക് കർത്താവ് ഇടപെടട്ടെ, പരിഹാരകരായി കടന്നു ചെല്ലട്ടെ. ഈശോയെ നന്ദി, നന്ദി. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, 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 നന്ദി. കർത്താവേ, ഈ ധ്യാനത്തിനായി വന്നിരിക്കുന്ന സർവ്വ മക്കളുടെ മേലും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും, യൂട്യൂബിലൂടെ അനേകം മക്കൾ കർത്താവിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതം. പ്രഭാഷകൻ 36:6 അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് ദൈവമേ അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഹബക്കൂക്ക് 1:5 അഭിഷേകം. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ.